മറ്റുള്ളവരെ കുറ്റം വിധിക്കുന്ന ഒരു അവസ്ഥ എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യമാണ്. ഈ വ്യഭിചാര കർമ്മത്തിൽ പിടിച്ച നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ കണ്ടതുകൊണ്ടാണ് മറ്റുള്ളവരെ കുറ്റം വിധിക്കുവാൻ മുന്നിട്ടിറങ്ങുന്നതായ പരീശ സമൂഹം. ഇവൾ പാപിയല്ലോ എന്ന് ഈ പരീശൻ പറഞ്ഞു. യേശു അവനോട്, ശിമോനെ, എനിക്ക് നിന്നോടൊന്ന് പറവാനുണ്ട്. ഗുരു പറഞ്ഞാലും എന്ന് അവൻ പറഞ്ഞു. കടം കൊടുക്കുന്ന ഒരുത്തിന് 2 കടക്കാരുണ്ടായിരുന്നു. ഒരുത്തൻ 500 വെള്ളിക്കാശും മറ്റവൻ 50 വെള്ളിക്കാശും കൊടുക്കാനുണ്ടായിരുന്നു. വീട്ടുവാൻ അവർക്ക് വകയില്ലായ്കയാൽ അവൻ ഇരുവർക്കും ഇളച്ചു കൊടുത്തു. എന്നാൽ അവരിൽ ആർ അവനെ അധികം സ്നേഹിക്കും? അധികം ഇളച്ചു കിട്ടിയവനെന്ന് ഞാൻ ഊഹിക്കുന്നു എന്ന് ശിമോൻ പറഞ്ഞു. അവൻ അവനോട്, നീ വിധിച്ചത് ശരി തന്നെ എന്ന് പറഞ്ഞു. സ്ത്രീയുടെ നേരെ തിരിഞ്ഞ് ശിമോനോട്, ഈ സ്ത്രീയെ കാണുന്നുവോ? ഞാൻ നിന്റെ വീട്ടിൽ വന്നു, നീ എൻ്റെ കാലിന് വെള്ളം തന്നില്ല. ഇവളോ കണ്ണുനീർ കൊണ്ട് എൻ്റെ കാൽ നനച്ച് തലമുടി കൊണ്ട് തുടച്ചു. നീ എനിക്ക് ചുംബനം തന്നില്ല. ഇവളോ ഞാൻ അകത്ത് വന്ന മുതൽ ഇടപെടാതെ എൻ്റെ കാൽ ചുംബിച്ചു. നീ എൻ്റെ തലയിൽ തൈലം പൂശിയില്ല. ഇവളോ പരിമള തൈലം കൊണ്ട് എൻ്റെ കാൽ പൂശി. ആകയാൽ ഇവളുടെ അനേകമായ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അവൾ വളരെ സ്നേഹിച്ചുവല്ലോ. അല്പം മോചിച്ചു കിട്ടിയവൻ അല്പം സ്നേഹിക്കുന്നു. പിന്നെ അവൻ അവളോട്, നിന്റെ പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ശിമോനോടൊരു ഉദാഹരണമായിട്ട് പറയുകയാണ്. എന്ത്? കടം കൊടുക്കുന്ന ഒരുത്തൻ 2 കടക്കാരുണ്ട്. ഒരുത്തൻ 500 വെള്ളിക്കാശ്, മറ്റവൻ 50 വെള്ളിക്കാശ്. രണ്ടുപേരും കടം വാങ്ങി. രണ്ടു പേർക്കും തിരിച്ചു കൊടുക്കാൻ വകയില്ല. രണ്ടു പേർക്കും ഈ വ്യക്തി കടം ഇളച്ചു കൊടുത്തു. യേശു എന്താ പറയുന്നറിയാമോ? ശിമോനെ, ഇവൾ 500 വെള്ളിക്കാശ് വാങ്ങിച്ചിട്ടുണ്ട്, കടക്കാരിയാ, സമ്മതിച്ചു. പക്ഷെ നീയും 50 വാങ്ങിച്ചിട്ടുണ്ട്. നീയും അത്ര വലിയ വിശുദ്ധനുമൊന്നുമല്ല. നീ പറയുന്നത് ഞാൻ 50 വാങ്ങിച്ചിട്ടുള്ളൂ, ഇവൾ 500 വാങ്ങിച്ചു, ഇതാ ഇവളും പറയുന്നത്. പക്ഷേ 50 വാങ്ങിച്ചവനും തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. നമ്മൾ പാപിയാണെങ്കിൽ ചെറിയ പാപിയെന്നും വലിയ പാപിയെന്നും ഒന്നുമില്ല. പാപിയാണോ അവൻ ദൈവത്തിന് കടക്കാരനാണ്. ആ കടം വീട്ടാൻ ചെറിയ പാപിക്കും വലിയ പാപിക്കും കഴിയുകയില്ല. അതുകൊണ്ട് ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, ആരെങ്കിലും ഞാൻ അത്ര വലിയ പാപിയൊന്നുമല്ല എന്ന് പറഞ്ഞിരുന്നിട്ട് ഒരർത്ഥവുമില്ല. എടാ, നിനക്കും തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. നീയും രണ്ടുപേരുടെയും ലേബലൊന്നാ, കടക്കാരൻ. രണ്ടുപേരുടെയും നെറ്റിക്കൊട്ടിച്ചു വെച്ചിരിക്കുന്നത് പാപി എന്ന് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. ചിലപ്പോൾ ആളുകളൊക്കെ പറയാമെന്ന് കേട്ടിട്ടുണ്ട്, ഞാനൊരു മര്യാദ പാപിയായി ജീവിക്കുകയായിരുന്നെന്ന്. എനിക്കിന്നും വരെ മനസ്സിലാകാത്തതാ, പാപിക്ക് എന്നാ മര്യാദയാ?
അങ്ങനെ മര്യാദപ്പാപി എന്ന് പറഞ്ഞൊരു പാപിയൊന്നുമില്ല. ന്യായപ്രമാണം സംബന്ധിച്ച് അനിന്ദ്യൻ എന്നാണ്. അതായത് ന്യായപ്രമാണം സംബന്ധിച്ച് എൻ്റെ അടുത്ത് ഒരുത്തനും വന്ന് പറഞ്ഞിട്ടില്ല നീ ന്യായപ്രമാണം തെറ്റിച്ചെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ജീവിച്ച ഒരു വ്യക്തി പറയുന്നത് ആ പാപികളിൽ ഞാൻ ഒന്നാമെന്ന. അപ്പൊ പിന്നെ നമ്മളെയൊക്കെ കാര്യം പറയണോ? ഇല്ലേ? അതുകൊണ്ട് ഞാൻ അത്ര വലിയ പാപിയൊന്നുമല്ല എന്ന് ആരെങ്കിലും പറയുന്നെങ്കിൽ ഇന്നതങ്ങ് നിർത്തിയാൽ നമ്മളെല്ലാവരും പാപികളാ. എല്ലാവരും ഒരുപോലെ പാപം ചെയ്തു. അങ്ങനെയാണല്ലോ വേദപുസ്തകം പഠിപ്പിക്കുന്നത്, ഇല്ലേ? നമ്മൾ വായിക്കുന്നുണ്ട്, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടു. എല്ലാവരും ഒരുപോലെ പാപം ചെയ്തു. നമുക്കെല്ലാവർക്കും ദൈവ തേജസ് നഷ്ടപ്പെട്ടു. തേജസ്സിൻ്റെ വസ്ത്രമില്ലാതെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കയറി നിൽക്കാൻ പറ്റില്ല. തേജസ് നഷ്ടപ്പെട്ടവരാണ് ഭൂമിയിൽ ജനിച്ച എല്ലാവരും. എന്നാൽ ദൈവത്തിൻ്റെ മഹാകരുണയാൽ കർത്താവ് എന്ത് ചെയ്യുന്നു? നമ്മുടെ പാപങ്ങളെ കാൽവറി ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ച് അവൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുന്ന വ്യക്തികളുടെ പാപങ്ങളെ അവൻ മോചിച്ചു തരുന്നു. അതാണ് പാപമോചനം. ഈ രണ്ട് കടക്കാർക്കും തിരിച്ചു കൊടുക്കാൻ വകയില്ലായിരുന്നു. രണ്ടു കൂട്ടർക്കും ദൈവം എന്ത് ചെയ്തു? ഇളച്ചു കൊടുത്തു. രണ്ടു കൂട്ടർക്കും ഇളച്ചു കൊടുത്തു. അതുകൊണ്ട് രണ്ടു കൂട്ടരും ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കടമില്ലാത്തവരാ. പക്ഷേ യേശു പറഞ്ഞു, സ്വാഭാവികമായും സംഭവിക്കാൻ സാധ്യതയുള്ളവരാണ്. 50 വെള്ളിക്കാശ് കടംപെട്ടിരുന്നവൻ അവൻ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ 500 വെള്ളിക്കാശ് കടംപെട്ടിരുന്നവൻ സ്നേഹിക്കും. പലപ്പോഴും നമ്മൾ പ്രത്യക്ഷത്തിൽ തന്നെ കാണുന്നൊരു കാര്യമാണ്, വലിയ പാപിയാണെന്ന് ബോധ്യമുള്ള ഒരു വ്യക്തി അവനായിരിക്കും യേശുവിനെ കൂടുതൽ സ്നേഹിക്കുന്നത്. ഞാനൊരു മര്യാദപ്പാപിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവൻ ദൈവത്തെ അത്രയും സ്നേഹിക്കത്തില്ല. നമുക്ക് നമ്മളെ എത്രയധികം കടം അവൻ ഇളച്ചു തന്നെന്ന് നമുക്ക് ബോധ്യം. അതായത് എല്ലാവരും ഒരുപോലെ പാപികളാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ എത്ര കൊടിയ പാപിയായിരുന്നെന്ന് ഓർക്കുമ്പോഴാണ് നമ്മളെ എത്രയധികം യേശു സ്നേഹിച്ചെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. അങ്ങനെ ഈ യേശു ശിമോനോട് പറയുകയാണ്, നീ നിന്റെ ചിന്ത നീ എങ്ങനെങ്കിലുമൊക്കെ 50 വെള്ളിക്കാശല്ല ഉള്ളോ, ഞാനങ്ങ് എങ്ങനെങ്കിലുമൊക്കെ വീട്ടിക്കോളാം എന്നുള്ള ചിന്തയിൽ നിൽക്കുക, നിന്നെ കൊണ്ടൊന്നും വീട്ടാൻ പറ്റത്തില്ല. എന്നാൽ ഈ സ്ത്രീ, അവളെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഏറിയ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ബോധ്യമുണ്ടായപ്പോൾ അവളുടെ പാപത്തിൻ്റെ കാഠിന്യം അവളെ കരയിക്കുകയാണ്, അവളെ കരയിക്കുകയാണ്. പക്ഷേ ഇവിടെ പലപ്പോഴും ഉണ്ടാകുന്ന എന്നറിയാമോ? നമ്മൾ പലപ്പോഴും കാണുന്നത് ഈ ന്യായം വിധിക്കുന്ന, കുറ്റം വിധിക്കുന്നതായ പരീശ മനോഭാവമാണ്. ഞാൻ അവൾ അത്രയൊന്നും ഞാൻ, ചിലപ്പോൾ നമ്മൾ പറയുമല്ലോ, അവളെപ്പോലൊന്നും ഞാൻ കാണിച്ചിട്ടില്ല എന്നൊക്കെ പറയുമല്ലോ. അവളെപ്പോലൊന്നും എപ്പോഴും നമ്മൾ കമ്പയർ ചെയ്യുകയാണ്. അവളെക്കാ ഭേദമാണ് ഞാൻ എന്നൊക്കെ നമ്മൾ പറയും. ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അവൾ പറഞ്ഞ പോലെ ഒന്നും പറഞ്ഞിട്ടില്ല. എപ്പോഴും കമ്പയർ ചെയ്യുന്നത്. ദൈവം കമ്പയർ ചെയ്യുമെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് കമ്പയർ ചെയ്യുമെന്നാണ്. പക്ഷേ കമ്പയർ ചെയ്യുന്നത് മറ്റൊരു മനുഷ്യനുമായിട്ടല്ല. ദൈവം കമ്പയർ ചെയ്യുന്നത് നമ്മളെയും അവൻ്റെ പുത്രനായ യേശുവിനെയുമാണ് കമ്പയർ ചെയ്യുന്നത്. ആ കമ്പാരിസണിൽ ധൈര്യം ഉണ്ടെങ്കിൽ ചെന്ന് നിന്നിട്ട് പറ, ഞാൻ അത്രയൊന്നും ചെയ്തിട്ടില്ലെന്ന്. ഇല്ലേ? ഹല്ലേലൂയ. കമ്പാരിസൺ നമുക്ക് നിർത്താം. പകരം നമ്മൾ എത്ര വലിയ പാപിയാണ് എന്നുള്ള ബോധ്യത്തിലേക്ക് നമുക്ക് പോകാം. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിലേക്ക് വീണ്ടും നമുക്ക് മടങ്ങി വരാം. അത് നമ്മൾ വായിക്കുമ്പോൾ ഈ സ്ത്രീയെ വ്യഭിചാര കുറ്റത്തിൽ കല്ലെറിയണം എന്ന് പറഞ്ഞ കുറ്റം വിധിച്ച് വന്നവരായ പരീശന്മാരോടും മറ്റുള്ളവരോടും 7-ാമത്തെ വാക്യത്തിൽ കർത്താവ് പറയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ. നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ. പിന്നെയും കുനിഞ്ഞ വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. യേശു എഴുതുന്നു എന്ന് കാണുന്നത് ഇവിടെ മാത്രമാണ്. വേറെ എങ്ങും യേശു എന്തെങ്കിലും എഴുതിയതായിട്ട് നമ്മൾ കാണുന്നില്ല. അതും കടലാസിലല്ല എഴുതിയത്, നിലത്ത് കുനിഞ്ഞ് എഴുതിക്കൊണ്ടിരുന്നു. എന്താ എഴുതിയെന്നുള്ളത് അവിടെ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ല എന്താ എഴുതിയെന്ന്. എന്നാലും ഞാൻ ചിന്തിക്കുന്നത്, ഓരോരുത്തൻ കല്ലെടുക്കുമ്പം കർത്താവ് അവൻ ചെയ്തത് എന്താന്നുള്ളത് എഴുതും. അപ്പം കല്ലെടുത്ത് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് അവനും വ്യഭിചാരം ചെയ്ത, അല്ലെങ്കിൽ അവൻ അമ്മയെ തല്ലിയവനാ, അല്ലെങ്കിൽ അപ്പനെ അമ്മയെ നോക്കാത്തവനാ, അങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് എഴുതാൻ തുടങ്ങി. ഇല്ലേ? അവരുടെയൊക്കെ കയ്യിൽ നിന്ന് കല്ലിങ്ങനെ അങ്ങ് താഴെ വീണു. യേശുവിൻ്റെ എഴുത്ത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എറിയാൻ കല്ലെടുത്തവരുടെ എല്ലാം കല്ല് താഴെ വീഴുന്നു. ഇല്ലേ? അവിടെ അവർ അത് കണ്ടിട്ട്, അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാര്യം, പിന്നെ കുനിഞ്ഞ് നിലത്ത് വിരൽ കൊണ്ട് എഴുതിക്കൊണ്ടിരുന്നു. അവർ അത് കണ്ടിട്ട് മനസാക്ഷിയുടെ ആക്ഷേപം ഹേതുവായി മൂത്തവരും ഇളയവരും ഓരോരുത്തനായി വിട്ടുപോയി. യേശു മാത്രവും നടുവിൽ നിൽക്കുന്ന സ്ത്രീയും ശേഷിച്ചു. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വിട്ടുപോയി. യേശുവും ഈ സ്ത്രീയും മാത്രം ശേഷിച്ചു. ആർക്കും അവളെ കുറ്റം വിധിച്ച്, അല്ലെ ഞാൻ പാപി അല്ല എന്ന് പറഞ്ഞ് അവളെ കല്ലെറിയാൻ ആർക്കും കഴിഞ്ഞില്ല. മറ്റുള്ളവരൊക്കെ എറിയാൻ കല്ലെടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഞാൻ എങ്ങനെയാ? കല്ലായിരിക്കത്തില്ല, വാക്കായിരിക്കും. മറ്റുള്ളവർക്കെതിരായിട്ട് ഓരോന്ന് സംസാരിക്കുമ്പോഴും നമ്മളറിയണം നമ്മളാരാണ്.
അതറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരാളെ കുറ്റം വിധിക്കാൻ കഴിയില്ല. ഓരോരുത്തരായിട്ട് കല്ല് താഴെ ഇട്ടിട്ട് വിട്ടുപോയി. ആർക്കും അവളെ കുറ്റം വിധിക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ട് യേശു നിവർന്ന് അവളോട്, സ്ത്രീയെ, അവർ എവിടെ? നിനക്കാരും ശിക്ഷ വിധിച്ചില്ലയോ? യേശു ചോദിച്ചു, എല്ലാവരും എന്തിയെ? എല്ലാവരും പോയോ? ആരും നിനക്ക് ശിക്ഷ വിധിച്ചില്ലയോ? സ്ത്രീ പറഞ്ഞു, ഇല്ല കർത്താവേ എന്നവൾ പറഞ്ഞു. അടുത്തതായിട്ട് യേശു പറയുന്നത്, ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല. എന്താ ഇതിൻ്റെ അർത്ഥം? ഇവിടെ ശിക്ഷ വിധിക്കാൻ യോഗ്യതയുള്ള ഒരാൾ യേശുവാണ്. അവളെ എറിയണമെങ്കിൽ എറിയാൻ തൻ്റെ ഇടമുള്ള വ്യക്തി യേശുവാണ്. അവളെ ശിക്ഷ വിധിക്കണമെങ്കിൽ ശിക്ഷ വിധിക്കാൻ തൻ്റെ ഇടമുള്ള വ്യക്തി യേശുവാണ്. ഒരു പാപത്തെക്കുറിച്ചും ആരും ബോധ്യപ്പെടുത്തിയിട്ടില്ലാത്ത യേശു, ജീവിതത്തിൽ ഒരിക്കലും ഒരു പാപവും ചെയ്തിട്ടില്ലാത്ത യേശു, അവന് നമ്മളെ ശിക്ഷ വിധിക്കാനുള്ള അവകാശമുണ്ട്. മനുഷ്യനെ ശിക്ഷ വിധിക്കുവാൻ അവകാശമുള്ള ഏക വ്യക്തി യേശുവാണ്. പക്ഷെ ആ യേശു പറയുന്നു, ഞാനും നിന്നെ ശിക്ഷ വിധിക്കുന്നില്ല. അത് നീ പാപം ചെയ്യാഞ്ഞതുകൊണ്ടല്ല, നീ പാപിയാണ്. അവൾ പാപിയാണെന്നുള്ളത് യേശു പറഞ്ഞില്ല. നീ ചെയ്തൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഇപ്പം പല സഭാ നേതാക്കന്മാർ പോലും അതൊന്നും കുഴപ്പമില്ലെന്നേ, നമ്മളിപ്പം ഭൂമി ജീവിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളൂ, ഇടയ്ക്ക് ചിലപ്പോൾ ചില വ്യഭിചാരമൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പാപത്തെ ലഘൂകരിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. പക്ഷെ യേശു പാപത്തെ ലഘൂകരിച്ചില്ല. യേശു പറഞ്ഞു, yes, you are a sinner, നീ ഒരു പാപിയാണ്, പക്ഷെ ഞാൻ നിന്നെ ഇപ്പോൾ കുറ്റം വിധിക്കുന്നില്ല. നിന്നെ കുറ്റം വിധിക്കുവാൻ, നിന്നെ ശിക്ഷ വിധിക്കുവാൻ എനിക്ക് സമ്പൂർണമായ അവകാശം ഉണ്ട്. ഞാൻ ശിക്ഷ വിധിക്കുന്നില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇനി പാപം ചെയ്യരുത്. നോക്ക്, അവിടെ കർത്താവ് പറയാണ്, പോക, ഇനി പാപം ചെയ്യരുത്. യേശുവിൽ നിന്ന് പാപമോചനം പ്രാപിച്ചാൽ അതിൻ്റെ അർത്ഥം പിന്നെയും പിന്നെയും ചെയ്യാമെന്നല്ല. അങ്ങനെ പഠിപ്പിക്കുന്നവരുമുണ്ട്. അതാണ് ഈ ഗ്രേസ് തിയോളജി, ഹൈപ്പർ ഗ്രേസും ഒക്കെ പറയുന്നത്. എന്താണ്? എന്തോ ചെയ്താലും കുഴപ്പമില്ല, ദൈവം കൃപയുള്ളവനാണ്, അതുകൊണ്ട് പാപം ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ജോസഫ് പ്രിൻസ് ഒക്കെ പറഞ്ഞതുപോലെ, when you are committing a sin, when you are falling into sin, you are not falling from grace, you are falling into grace. നിങ്ങൾ പാപം ചെയ്യുമ്പോൾ നിങ്ങൾ കൃപയിൽ നിന്ന് വീണു പോകുകയല്ല, കൃപയിലേക്ക് വീഴുകയാണെന്നാണ് അയാൾ പറഞ്ഞത്. ഇതുപോലുള്ള ദുരുപദേശങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും പെട്ടുപോകരുത്. പാപത്തെ പാപം എന്ന് തന്നെ വിളിക്കണം, അല്ലാതെ പാപത്തെ ലഘൂകരിക്കരുത്. യേശു പാപത്തെ ലഘൂകരിച്ചില്ല. യേശു പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, നീ പാപിയാണ്, പക്ഷേ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ നിന്നെ ഇപ്പോൾ ശിക്ഷ വിധിക്കുന്നില്ല. എന്നാൽ അതിൻ്റെ റെസ്പോൺസ് എന്തായിരിക്കണം? ഞാൻ നിന്റെ പാപങ്ങളെ മോചിച്ചാൽ അടുത്തത് ഇനി പാപം ചെയ്യരുത്. ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഈ വാക്കുകളെ കേൾക്കുന്ന എല്ലാവരോടും പറയാനുള്ള കാര്യം, നമ്മുടെ ജീവിതത്തിൽ യേശുവിൻ്റെ പാപക്ഷമയ്ക്കുള്ള റെസ്പോൺസ് എന്താണെന്ന് നമ്മൾ ആലോചിക്കണം. എന്താണ് റെസ്പോൺസ്? ഇനി പാപം ചെയ്യരുത്. ഒരു വിശുദ്ധ ജീവിതമാണ് ദൈവത്തിന് നമുക്ക് മടക്കി കൊടുക്കാൻ കഴിയുന്നത്. രോഗിയായി 38 വർഷം കുളക്കരയിൽ കിടന്നവനോട് കർത്താവ് പറയാണ്, അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത്. ഈ സ്ത്രീയോട്, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയോട് പറയാണ്, നീ പാപിയായിരുന്നു, പക്ഷേ ഞാൻ നിന്റെ പാപത്തെ മോചിച്ചു തന്നിരിക്കുന്നു, ഇനി പാപം ചെയ്യരുത്. യേശുവുമായിട്ട് ഒരു എൻകൗണ്ടർ ഉണ്ടായാൽ അതിൻ്റെ പ്രതിഫലനം, അതിൻ്റെ റെസ്പോൺസ് എന്തായിരിക്കണം? ഒരു വിശുദ്ധ ജീവിതം. ഇനി ഞാൻ പറയട്ടെ, ഇത് കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും ദൈവസന്നിധിയിൽ പറയണം, കർത്താവേ, നീ എൻ്റെ പാപത്തെ മോചിച്ചു, നീ എന്നെ വിടുവിച്ചു, നീ എന്നെ രക്ഷിച്ചു, നീ എന്നെ വീണ്ടെടുത്തു. അതിനോടുള്ള പ്രതികരണം എന്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായിരിക്കണം പ്രതികരണം? ഒരു വിശുദ്ധ ജീവിതം. ആ വിശുദ്ധ ജീവിതത്തിന് വേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കണം. കണ്ണുകളെ അടയ്ക്കാം. ഹല്ലേലൂയ. സ്വർഗപിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ, ദുഃഖങ്ങളിൽ മുന്നോട്ടെങ്ങനെ പോകുമെന്നറിയാൻ വയ്യാതെ നിരാശ ബാധിച്ച സന്ദർഭങ്ങളിൽ, ഇനിയൊന്നും ശരിയാകത്തില്ല എന്ന് ചിന്തിച്ചിരുന്നതായ സാഹചര്യങ്ങളിൽ നീ കടന്നു വന്ന്, ഇങ്ങോട്ട് വന്ന്, ഞങ്ങൾ അങ്ങോട്ട് വന്നതല്ല കർത്താവേ, ഇങ്ങോട്ട് വന്ന് ഞങ്ങളെ സൗഖ്യമാക്കിയ, ഞങ്ങളെ വിടുവിച്ച, വീണ്ടെടുത്ത നിന്റെ കൃപയ്ക്കായി സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ കഴിഞ്ഞകാല പാപങ്ങളെയൊക്കെ ദൂരീകരിച്ച് വീണ്ടെടുത്ത നിന്റെ കൃപയ്ക്കായി ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യും. ഞങ്ങളെ ശിക്ഷ വിധിക്കാൻ അവകാശമുള്ളവൻ നീയാണ്. പക്ഷേ ഞങ്ങളെ ശിക്ഷ വിധിക്കാതെ ഞങ്ങളെ വിടുവിച്ച നിന്റെ കൃപയ്ക്കായി സ്തോത്രം. എന്നാൽ യേശുവേ, അതിനോടുള്ള ഞങ്ങളുടെ പ്രതികരണം എന്തായിരിക്കണമെന്ന് ഇന്ന് ഞങ്ങളെ പഠിപ്പിച്ചല്ലോ. ഒരു വിശുദ്ധ ജീവിതം, അതാണ് നീ ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഇന്ന് കർത്താവെ, അതിനുവേണ്ടി ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഒരു വിശുദ്ധ ജീവിതത്തിനായിട്ട് ഞങ്ങളെ തന്നെ തരുന്നു കർത്താവെ. ഇന്ന് ഞങ്ങൾ അതിനുവേണ്ടി ഞങ്ങളെ സമർപ്പിക്കുന്നു കർത്താവെ. അങ്ങനെ ഒരു വിശുദ്ധ ജീവിതം ജീവിക്കുവാൻ ഞങ്ങൾക്ക് നിന്നോടുള്ള പ്രതികരണം അത് മാത്രമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന അത് മാത്രമാണ്. ഞങ്ങളിൽ നിന്ന് നീ മറ്റൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നിന്റെ വാക്കുകളെ ഞങ്ങൾ ഓർക്കുന്നു. ഇനി പാപം ചെയ്യരുത്. Yes Lord. ഒരു വിശുദ്ധ ജീവിതം കൊണ്ട് നിനക്ക് മറുപടി പറയുവാൻ, നിന്നെ പ്രസാദിപ്പിക്കുവാൻ നീ ഞങ്ങളെ ശക്തീകരിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.